Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ക്രസ്റ്റ് ആൻഡ് ക്രമ്മിൻ്റെ plum cake mix വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ സമയത്ത് ഞാൻ ഈ ഒരു മിക്സ് വെച്ചിട്ട് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് plum cake കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇടുന്നതാണ്. നമ്മൾ ഈ ഒരു cake mix വെച്ചിട്ട് കേക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു cake mix വാങ്ങുന്ന ആ ഒരു കവറിൻ്റെ മുകളിലായിട്ട് ഇത് ചെയ്യേണ്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു രീതിയിലല്ല ഞാൻ ചെയ്യുന്നത്, കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് കേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാർജറിനാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ബൾക്കായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ ബട്ടറിന് പകരം ഉപയോഗിക്കുന്നതാണ് മാർജറിന്. അതുപോലെ ബേക്കറികളിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു മാർജറിനാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ നിന്നാണ് ഈ ഒരു മാർജറിൻ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുക കേട്ടോ. അപ്പം മാർജറിൻ ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിക്കുക, അല്ലാത്തവർ അൺസാൾട്ടഡ് ബട്ടർ ഉപയോഗിക്കുക കേട്ടോ. ബട്ടർ എടുക്കുന്ന സമയത്ത് തണുപ്പില്ലാത്ത ബട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് കേക്ക് മിക്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 4 കപ്പ് കേക്ക് മിക്സാണ് എടുത്തിട്ടുള്ളത്. 1 കിലോൻ്റെ കണക്കിലാണ് കേട്ടോ അവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, നിങ്ങൾ അതിലും ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. 4 കപ്പ് കേക്ക് മിക്സിന് 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 200 ഗ്രാം മാർജറിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മെഷർമെൻറ്റ് കൊടുക്കുന്ന സമയത്ത് കപ്പ് അളവിലും ഗ്രാം അളവിലുള്ള അളവുകൾ കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇവിടെ 2 കപ്പ് ഫ്രൂട്ട് മിക്സാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രൂട്ട് മിക്സ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 കിലോ കേക്കിലേക്ക് 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ ഫ്രൂട്ട് മിക്സ് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് മോൾഡും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ സ്റ്റാൻഡ് മിക്സറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് മിക്സറിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഈ ഒരു മാർജറിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാർജറിനൊന്ന് ഞാൻ ആദ്യം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു cake mix വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ഐറ്റംസും ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൈദയൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം നമ്മൾ ബട്ടറോ അല്ലെങ്കിൽ മാർജറിനോ അതൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കും. അതിന് ശേഷം എഗ്ഗ് ചേർത്ത് കൊടുക്കും. എന്നിട്ട് എല്ലാം ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് മൈദപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടി നമുക്ക് ഒരുമിച്ചിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ മാർജറിനൊന്ന് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്കുള്ള 4 കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഈ ഒരു cake mix ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു cake mix എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് കാരമൽ കളറോ ഷുഗർ കാരമൽ ചെയ്തതോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മളിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്ലം കേക്കിൻ്റെ എസൻസ് അതൊന്നും നമ്മളിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു cake mix വെച്ച് ചെയ്യുകയാണെങ്കിൽ എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും കേട്ടോ. പ്രത്യേകമായിട്ട് നമ്മളിതിലേക്ക് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ അതാ ആ ഒരു മിക്സും കൂടി ഇട്ടിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും അതിൻ്റെ ആ ഒരു കളറ് മാറിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു കാരമൽ കളറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഞാനിതിലേക്ക് കാരമൽ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വരുന്നില്ല. കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു കളറ് മാറി നമ്മൾ ആ ഒരു പ്ലം കേക്കിൻ്റെ ആ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മിക്സ് വെച്ചിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് മാർജറിനോ ബട്ടറോ വേണം നിർബന്ധമില്ല കേട്ടോ. ഓയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ മാർജറിന് എത്രയാണോ എടുക്കുന്നത് ആ ഒരു അളവിൽ നമ്മൾ ഓയിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു cake mix വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കവറിൻ്റെ പുറത്തായിട്ട് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ മാർജറിനും ഓയിലും രണ്ടും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നിർബന്ധമില്ല. നമ്മൾ ആ ഒരു മെഷർമെൻറ്റിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ട് ഏതെങ്കിലും ഒന്ന് മാത്രം എടുത്താൽ മതി കേട്ടോ. മാർജറിനാണെങ്കിൽ മാർജറിന്, ഓയിലാണെങ്കിൽ ഓയിൽ, രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ മാർജറിനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കേക്ക് ചെയ്യുന്ന സമയത്ത് മാർജറിൻ ചേർക്കുമ്പോഴാണ് കേട്ടോ കേക്കിന് കുറച്ചൊരു തിക്നെസ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓയിൽ ചേർക്കുമ്പം കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടാണ് തോന്നാറുള്ളത്. ഇനി നിങ്ങൾ ഓയിലോ മാർജറിനോ അല്ലാതെ ബട്ടർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 1 കിലോ പ്ലം കേക്കിനേക്ക് നമ്മൾ 125 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഓയിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലേ എന്നുള്ളത്. ഓയിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു മാർജറിന് പകരം സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മിക്സ് അത്യാവശ്യം നല്ലവണ്ണം തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലവണ്ണം തന്നെ ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ആ ഒരു മിക്സ് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഫ്രൂട്ട് മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളിതാ നേരത്തെ എടുത്ത് വെച്ച 7 ഇഞ്ചിൻ്റെ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കേക്ക് ഈ ഒരു മിക്സ് ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ബാറ്റർ കുറച്ചൊന്ന് കട്ടിയുള്ള ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പം ഈ ഒരു ഫ്രൂട്ടിൻ്റെ മിക്സും അതുപോലെ തന്നെ നമ്മളതിൽ ചേർത്തിട്ടുള്ള മാർജറിനും എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു ബാറ്റർ അത്യാവശ്യം നല്ലവണ്ണം കട്ടിയുള്ളതുകൊണ്ട് തന്നെ സ്പാച്ചില വെച്ചിട്ട് നമ്മൾ മിക്സാക്കിയാലും എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ഫ്രൂട്ട് മിക്സും എല്ലാം ഒന്ന് എത്തണം എന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കൈ വെച്ചിട്ട് മിക്സ് ആക്കി എടുക്കാത്തത്. കൈ വെച്ച് മിക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ആ ഒരു ഫ്രൂട്ട് മിക്സൊക്കെ എത്തും കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു പാനിലേക്ക് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു കേക്ക് ടിന്നില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതാ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നിരപ്പാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാഷ്യൂ ഞാനിതിൻ്റെ മുന്നേ ഫ്രൂട്ട് മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് റൈസിൻസ്, ബ്ലാക്ക് റൈസിൻസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് ഈ ഒരു കേക്കിന് വെച്ച് കൊടുത്തതിന് ശേഷം 160 ഡിഗ്രിയിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ആ ഒരു ഹീറ്റിൽ വേണം ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. 160 ഡിഗ്രിയിൽ ഏകദേശം 1.5 മണിക്കൂറോളം എനിക്ക് വേണ്ടി വന്നു കേട്ടോ ഈ ഒരു കേക്ക് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ട് നേരത്തെ 1 കിലോ കേക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്നത് ഞാൻ ഹാഫ് kgൻ്റെ കേക്കാണ് കേട്ടോ. അത് ഞാൻ 1 കിലോൻ്റെ കേക്ക് ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുപോയി ആ ഒരു കേക്ക്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എക്സ്ട്രാ 4 കേക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ 2 കേക്ക് കൊടുത്തു. അതിലുള്ള 2 കേക്കാണിത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോ ആണ് ഞാനിതിലിട്ടിട്ടുള്ളത്. ഇതിപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയതാണ്, പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് 1 കിലോ കേക്കിൻ്റെ തൂക്കം കിട്ടണമെങ്കിൽ 1,100 അത്രയും നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് അര കിലോനാണ്. ഇതിന് ഞാൻ 500, ഏകദേശം 520 ഗ്രാമോളം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആ ടിന്നിലേക്ക് എടുക്കുമ്പോൾ ആ ഒരു അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അപ്പോൾ ഈ ഒരു ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ മിക്സ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതൊന്നും ഇട്ട് തരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സ് നമുക്ക് നേരിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഓയിലോ ബട്ടറോ മാർജറിനോ അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ എഗ്ഗും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ മിക്സ് വെച്ചിട്ടാണ് കേട്ടോ കടയിലേക്ക് ഞാൻ ബൾക്കായിട്ട് കേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതുണ്ടാക്കാനാണ് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും റെഡ് വെൽവെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മിക്സ് വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാറുള്ളത്. ഷോപ്പിലേക്ക് മാത്രം കേട്ടോ, ഹോം മെയ്ഡായിട്ട് ചെയ്ത് കൊടുക്കുന്നവർക്ക് ആ ഒരു മിക്സ് ഉപയോഗിക്കാറില്ല. അപ്പോൾ ആ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം നമുക്ക് കുറച്ച് സമയം ലാഭിക്കുക. നമ്മൾ ഒരുപാട് നേരം അത് തരിച്ചെടുക്കാനും അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ആ ഒരു നല്ല ടെക്സ്ചറും നമുക്ക് കിട്ടും കേട്ടോ.
ബേക്കറിക്കാർക്കൊക്കെ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അവരെന്നെ നമ്മളടുത്ത് പറയും ആ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്താൽ മതി എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ആ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം ഈ ഒരു കവറിലാണ് കേട്ടോ ഇത് സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് പല രീതിയിലായിട്ട് നമുക്ക് പാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബോക്സസ് ആയിട്ടും കിട്ടാറുണ്ട് നമുക്കിത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. ഞാൻ ഈ ഒരു കവറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. ഹാഫ് kgൻ്റെയും 1 kgൻ്റെയും ഒക്കെ വാങ്ങാൻ കിട്ടാറുണ്ട്. ആ ഒരു രീതിയിലാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾ ഈ ഒരു plum cake ഉണ്ടാക്കുമ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഓവൻ്റെ ഹീറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഉള്ളു വേവില്ല, അതിൻ്റെ ആ ഒരു പുറം ഭാഗം മാത്രമേ നമുക്ക് വെന്ത് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒരു കാര്യം എന്ന് പറയണത് അതിൻ്റെ ഹീറ്റാണ് കേട്ടോ ബേക്ക് ചെയ്യുമ്പോഴുള്ള. അപ്പം വളരെ കുറഞ്ഞ ഹീറ്റിലിട്ടിട്ട് നമ്മൾ ബേക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.